V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മേലാറ്റൂർ ആർ എം ഹൈസ്കൂൾ ബാൻഡ് മേളം ടീമിന് അനുമോദന ചടങ്ങൊരുക്കി B J P panchayat committee. Melattur വ്യാപാര ഭവനിൽ നടന്ന അനുമോദന ചടങ്ങ് ലീഗൽ സെൽ മലപ്പുറം ജില്ലാ joint convener advocate M K Sunil ഉദ്ഘാടനം ചെയ്തു. നിരവധി തവണ സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്ന മലപ്പുറം സെന്റ് ജമാസ് ഗേൾസ് ഹൈസ്കൂളിനെ പരാജയപ്പെടുത്തിയാണ് മേലാറ്റൂർ ആർ എം എച്ച് എസ് band മേളത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഇതിനെ തുടർന്നാണ് ബാൻഡ് മേളം ടീമിന് അനുമോദന ചടങ്ങൊരുക്കിയത്. പരിശീലനത്തിന് നേതൃത്വം നൽകിയ അധ്യാപകരായ എം ഷിജു, പി സുനിത എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. B J P panchayat president J Sajeesh Marar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Joint secretary Sumesh A Sivadasan, K S Rajagopal, Ramakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.